കൽപ്പകഞ്ചേരി മാമ്പ്ര നെച്ചിക്കുണ്ട് റോഡിൽ വാഹനങ്ങൾക്കും കാൽനടയാത്രക്കാർക്കും ഭീഷണിയായി സ്വകാര്യ വ്യക്തികളുടെ സ്ഥലത്തെ പടുകൂറ്റൻ മൺഭിത്തി. മാമ്പ്ര പെട്രോൾ പമ്പിന് സമീപത്താണ് നാൽപ്പതടിയോളം ഉയരത്തിൽ ഏതു നിമിഷവും നിലം പതിക്കാറായ നിലയിൽ മൺഭിത്തി റോഡിലേക്ക് ചെരിഞ്ഞു നിൽക്കുന്നത്.
Pavan gold, Tirur.
Kalpakanchery panchayat പതിമൂന്നാം വാർഡിലെ മാമ്പ്ര നെച്ചിക്കുണ്ട് റോഡിനരികിലാണ് വാഹനങ്ങൾക്കും കാൽനടയാത്രക്കാർക്കും ഭീഷണിയായി പടുകൂറ്റൻ മൺഭിത്തി റോഡിലേക്ക് ചെരിഞ്ഞു നിൽക്കുന്നത്. നാൽപ്പതടിയോളം ഉയരത്തിൽ നിൽക്കുന്ന മൺഭിത്തിയുടെ പിൻവശത്ത് നിന്ന് സ്ഥല ഉടമകൾ മണ്ണ് നീക്കം ചെയ്തതോടെ ബലക്ഷയം സംഭവിച്ച് ഏതു നിമിഷവും റോഡിലേക്ക് നിലം പതിക്കാറായ അവസ്ഥയാണിപ്പോൾ. വിദ്യാർത്ഥികളടക്കം നൂറുകണക്കിന് യാത്രക്കാരാണ് ദിനംപ്രതി ഈ റോഡിലൂടെ കടന്നുപോകുന്നത്. കൂടാതെ മൺഭിത്തിയുടെ പിറകിലെ ആളൊഴിഞ്ഞ പ്രദേശത്ത് സാമൂഹിക വിരുദ്ധരുടെ ശല്യമുള്ളതായും നാട്ടുകാർ പറഞ്ഞു.
സാമൂഹ്യ വിരുദ്ധരെ ഒരു ഒരു ദ്രോഹം കൂടി വരുന്നുണ്ട്. കാരണം ഇങ്ങനെ ഒരു ഒളിയും മറയൊക്കെ ആയിട്ടുള്ള സ്ഥലങ്ങളൊക്കെ നിൽക്കുമ്പോൾ അപ്പോൾ ഇതൊക്കെ മാറ്റപ്പെട്ട് അതൊരു ക്ലിയർ ആവണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. ആ മണ്ണ് എത്രയും പെട്ടെന്ന് മാറ്റണം. ഉദ്യോഗസ്ഥന്മാർ ഞങ്ങളെ സാധാരണക്കാരെ വേദന മനസ്സിലാക്കി അല്ലെങ്കിൽ പിന്നെ ബുദ്ധിമുട്ട് മനസ്സിലാക്കി പെട്ടെന്ന് ഇടപെടണം എന്നാണ് ഞങ്ങളെ അഭിപ്രായം.
അതേസമയം മൺഭിത്തി പൊളിച്ചു നീക്കാൻ അനുമതി തേടി സ്ഥലമുടമയും വാർഡ് മെമ്പറും പഞ്ചായത്ത് സെക്രട്ടറിയെ സമീപിച്ചെങ്കിലും തഹസിൽദാരുടെ അനുമതി വേണമെന്നായിരുന്നു പഞ്ചായത്ത് സെക്രട്ടറിയിൽ നിന്നും ഇവർക്ക് ലഭിച്ച മറുപടി.
പഞ്ചായത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് അപേക്ഷ കൊടുത്തിരുന്നു. അപ്പോൾ പറഞ്ഞത് തഹസിൽദാർക്ക് കൈമാറിയിട്ടുണ്ട് എന്നാണ് കേട്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ തഹസിൽദാറാണ് ഇതിന് മെയിൻ റോഡിലുള്ള മണ്ണുകൾ നീക്കം ചെയ്യാൻ പഞ്ചായത്തിന് ഇടപെട്ടതിനൊരു പരിധിയുണ്ട് എന്നാണ് അവരെ അറിയിക്കാൻ കഴിഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് തന്നെ തഹസിൽദാർ ഇടപെട്ട് ഇതിന് വേണ്ട ഒരു ഉത്തമ നടപടി ഉണ്ടാകുമെന്ന് ഞങ്ങൾ കരുതുകയാണ്.
കാലവർഷം ശക്തമായ സ്ഥിതിക്ക് വലിയൊരു ദുരന്തത്തിന് കാത്തുനിൽക്കാതെ മൺഭിത്തി പൊളിച്ചു നീക്കാനുള്ള അനുമതി ബന്ധപ്പെട്ട അധികൃതർ എത്രയും വേഗം നൽകണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു.
ഞങ്ങളിത് മുന്നേ ഇവിടെ പരാതി കൊടുത്തിട്ടുണ്ട്. ഇതിൽ കൂടി ഒരുപാട് വിദ്യാർത്ഥിനികളും സ്കൂൾ കുട്ടികളൊക്കെ യാത്ര ചെയ്യുന്നതാണ്. എപ്പോഴാണോ ഇത് മതിൽ വീഴുക എന്നുള്ളത് പറയാൻ കഴിയില്ല. അപ്പോൾ ഒരുപാട് യാത്രക്കാരും എല്ലാവരും പോകുന്ന ഒരു ഏരിയ ആയതുകൊണ്ട് നമുക്ക് അതിനുള്ള നടപടി പെട്ടെന്ന് ഏത് തരത്തിൽ നിന്നാണോ വേണ്ടത് അത് പെട്ടെന്ന് എടുക്കണമെന്നാണ് ഞങ്ങളെ ആവശ്യം.
News desk, Tirur live.
Pavan gold, Tirur.